നമസ്കാരം സുഹൃത്തുക്കളെ. ലണ്ടനിൽ ഭീകരാക്രമണം. യോം കിപ്പൂർ, ജൂതന്മാരുടെ പുണ്യദിനമായിട്ടുള്ള ഇന്നേ ദിവസം മാഞ്ചസ്റ്റർ ലണ്ടനിൽ അവളുടെ പേര് പറഞ്ഞിരിക്കുന്നത് ജിഹാദ് അൽ ഷമി. പേരിൽ തന്നെ ജിഹാദ് ഉണ്ട്. റെഡ് ഫ്ലാഗ് അവിടെ തന്നെ വന്നു. സിറിയയിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന ബ്രിട്ടീഷ് സിറ്റിസൺ, 35 വയസ്സ്, കത്തിയും തോക്കും ബോംബുമായി സിനഗോഗിലേക്ക് കടന്നു വന്ന് രണ്ടുപേരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഭീകരാക്രമണം ലണ്ടനിൽ. ഒന്നുമായിട്ടില്ല, വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ ഇതിനേക്കാട്ടും അപ്പുറമായിരിക്കും സംഭവിക്കാൻ പോകുന്നത് ലണ്ടനിൽ. നമ്മളിന്ന് അനാലിസിസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ലണ്ടനിൽ സംഭവിക്കുന്നത്. ഓക്കെ, മനുഷ്യാവകാശം കൂടിപ്പോയ സായിപ്പിന്റെ അകത്ത് വെറും ചെളി മാത്രമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞതേ ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് യുഎന്റെ 80-ാമത് പൊതുസമ്മേളനത്തിൽ ട്രംപ് വളരെ വ്യക്തമാക്കി യൂറോപ്യൻ ദേശങ്ങൾക്കൊരു മുന്നറിയിപ്പ് കൊടുത്തു. നരകത്തിലേക്കുള്ള പാതയിലാണ് നിങ്ങൾ, നാശം നിങ്ങളുടെ എത്തിയിരിക്കുന്നു, നരകം നിങ്ങളുടെ പടിവാതിക്കൽ എത്തിയിരിക്കുന്നു, ഇനിയുമെങ്കിലും ഉണരുക. വെറുതെ ഈ തോളിൽ സഞ്ചിയും തൂക്കിയിട്ടുകൊണ്ട് ലോകം ചുറ്റിയാൽ പോരാ, ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പറ്റി ബോധം വേണം. ഒരു രാജ്യം നശിക്കുന്നത് എപ്പോഴാണ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയോ? ആ രാജ്യത്തെ അല്ലെങ്കിൽ ദേശത്തെ ജനങ്ങളുടെ യാഥാർത്ഥ്യ ബോധമില്ലായ്മ, പ്രായോഗിക സമീപനം, പക്വതക്കുറവ്, ഇതാണ് ഒരു രാജ്യത്തെ തകർക്കുന്നത്. ഇതാണ് സായിപ്പ്മാർക്ക് പറ്റിപ്പോയത്. കാരണം എന്താ? മനുഷ്യാവകാശം തലയ്ക്കകത്ത് കയറി, യാഥാർത്ഥ്യ ബോധമില്ലായ്മ. 2017-ല് UAE, United Arab Emirates, അതിന്റെ ഒരു വിദേശകാര്യമന്ത്രി, ഫോറിൻ മിനിസ്റ്റർ, ഒരു പ്രസംഗം യൂട്യൂബിലുണ്ട്, ആർക്കും അടിച്ചു നോക്കാം. 2017-ൽ അദ്ദേഹം എന്താ പറഞ്ഞറിയോ? യൂറോപ്യൻ ദേശങ്ങളോട് പറയാ, you are doing nonsense, നിങ്ങളിപ്പോൾ ചെയ്യുന്നത് മണ്ടത്തരമാണ്. അദ്ദേഹം പറഞ്ഞ നിങ്ങൾക്കൊരു അഹങ്കാരമുണ്ട്, എന്താണെന്നറിയോ? You know everything. അദ്ദേഹത്തിന്റെ പ്രസംഗം നിങ്ങൾക്ക്, അദ്ദേഹം പറഞ്ഞ you know, നിങ്ങൾക്കെല്ലാം അറിയും എന്നുള്ള ചിന്തയാണ്. നോ, നിങ്ങൾക്കൊന്നും അറിയില്ല. ഈ കടന്നു വരുന്നവർ ആരാണ് നിങ്ങൾക്കറിയില്ല. Be careful. ഞങ്ങൾക്കറിയാം, ഞങ്ങളോട് ചോദിക്ക്. UAE foreign മിനിസ്റ്ററുടെ പ്രസംഗമാണ്, എടുത്ത് കാണിച്ചു തരാം. കൈയും നീട്ടി സ്വീകരിച്ചു വരും. ഈ കടന്നു വന്ന വ്യക്തി സിറിയന്ന് കടന്നു വന്നാണ്. പേരിൽ തന്നെയുണ്ട് ഷഹീദ്, ജിഹാദ് ഷഹീദ് അൽ ഷമീം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യൂറോപ്പിനെ നശിപ്പിച്ച പാർട്ടികൾ എന്തെങ്ങനെയാണ്, എന്താണ് യൂറോപ്പിന് പറ്റിപ്പോയിരിക്കുന്നത്. ഒരു കാര്യം പറയാനിരിക്കുന്നത്, അതായത് മനോഹരമായ രാജ്യങ്ങളാണ് സ്വീഡൻ, പിന്നെ ജർമ്മനി, ഫ്രാൻസ്, പിന്നെ എന്ത് രാജ്യങ്ങളെടുത്താൽ പോലും 50% കേസുകൾ അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് 90-കളിലും 2010-നും ഇടയ്ക്കും കടന്നു വന്നവരാണ്. അവരുടെ തലമുറ, നെക്സ്റ്റ് തലമുറ, മൂന്നാം തലമുറ.
50% കേസുകളും സത്യമാണ്. ഇതിന് സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടല്ലോ. ലണ്ടൻ നഗരത്തെ പറ്റി ട്രംപ് പറഞ്ഞ തെറ്റുണ്ടോ? ഗ്രൂമിംഗ് ഗാങ്ങുകൾ കഴിഞ്ഞ 6ഓളം രാജ്യങ്ങളാണ് കഴിഞ്ഞ സമ്മറിൽ ഈ വർഷം ഈ ഒരു 3 മാസം 6ഓളം രാജ്യങ്ങൾ അഡ്വൈസറി വാർണിംഗ്, അതായത് ലണ്ടനിൽ പോകുമ്പോൾ സൂക്ഷിക്കാനായിട്ട് പൗരന്മാർക്ക് നിർദ്ദേശം. സത്യം പറഞ്ഞാല് നമ്മുടെ നാട്ടില് സ്ത്രീകൾക്ക് പരസ്യമായി നമ്മുടെ സ്ത്രീകൾക്ക് എറണാകുളം കലൂർ സ്റ്റാൻഡിലും വൈറ്റില സ്റ്റാൻഡിലൊക്കെ സുഖമായിട്ട് നിൽക്കാം രാത്രി 10 മണിക്ക്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ലണ്ടനിൽ സാധിക്കുമെന്ന്. പിടിച്ചുപറിയാണ്, പിടിച്ചുപറി. സൂക്ഷിക്കണം എന്ന് പറഞ്ഞ വാർണിംഗ് കൊടുത്തിരിക്കുന്ന 6ഓളം രാജ്യങ്ങളാണ്. പരസ്യം ട്രംപ് പറഞ്ഞ തെറ്റെന്തുള്ളല്ലേ? അദ്ദേഹം പരസ്യമായി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, you are in the verge of collapse. നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ കമ്പയർ ചെയ്യണം, രണ്ടുപേരെ കമ്പയർ ചെയ്യണം. സ്റ്റാമർ എന്ന് പറയുന്നത് ഇന്ന് വെറുക്കുന്ന ഒരു നേതാവായി മാറിയിരിക്കുകയാണ് UK മുഴുവൻ. റിഫോം പാർട്ടി അധികാരത്തിൽ വരും. ഇന്ന് ഞാൻ സംസാരിച്ചു ഒരുപാട് മലയാളികളോട്. കാരണം അവരൊക്കെ മലയാളികൾ എന്ന് പറയുന്ന മണ്ടന്മാർ ചില സമയത്തൊക്കെ മണ്ടന്മാരല്ല മലയാളി, ഞാൻ ഉദ്ദേശിച്ച് ചില മണ്ടത്തരം കാണിച്ചു വെക്കുന്നത് ഈ ലിബറൽ പാർട്ടിക്ക് വോട്ട് ചെയ്യും. അവർ വിചാരിക്കും ഭയങ്കര ലിബറലാണ്, പേരിൽ മാത്രം ലിബറലുള്ളൂ. യൂറോപ്പിൽ നശിപ്പിച്ച പാർട്ടികൾ ഏതൊക്കെയാണ്? ലേബർ പാർട്ടി, സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടികൾ, സോഷ്യൽ ലിബറൽ പാർട്ടി. ഈ മേൽ പറഞ്ഞ പാർട്ടികൾ ആരൊക്കെയാണ് ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. കമ്മികള്, സോഷ്യലിസ്റ്റുകള്, അൾട്രാ മാർക്സിസ്റ്റുകള്, പ്രോഗ്രസീവ് പാർട്ടിക്കാര്, അരാജകവാദികള്. ഇവരെല്ലാം ഓക്കെ, ഇവരെല്ലാം ഈ പാർട്ടിയിലുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രശ്നം ആരാന്നറിയോ? പുറമെ ജിഹാദിസം കാണിക്കാത്ത എന്നാൽ പക്ക ജിഹാദികളായിട്ടുള്ള കുറെ കൂട്ടർ. ഇവരാണ് പണം മുടക്കുന്നത്. പണം മുടക്കിയിട്ട് മീഡിയാസ് മുഴുവൻ കൈയടക്കും. ഇതാണ് സംഭവിച്ചു പോയിരിക്കുന്നത്. ലേബർ പാർട്ടിയിലും ഈ പറഞ്ഞ കൺസർവേറ്റീവ് പാർട്ടിയിലും ഇവർ കടന്നുകൂടി. ലേബർ പാർട്ടിയിൽ ഇവർ കടന്നുകൂടിയിട്ട് എന്താ ഉണ്ടായെന്നറിയോ? ഒരു പാർട്ടി ഹൈജാക്ക് ചെയ്തു. സെയിം ആണ് സംഭവിക്കുന്നത്. പപ്പുമോൻ എന്തിനാ പൊക്കിക്കൊണ്ടുവരുന്നേ? എന്തിനാ മക്കളെ കൊണ്ടുവരുന്നേ പപ്പുമോനെ പൊക്കാൻ? പപ്പുമോനെ പൊക്കിക്കൊണ്ടുവരുന്നത് ഇതാക്കി മാറ്റാൻ. ഇന്ന് കണ്ടില്ലേ, കടപ്പാടം പോവാമായപ്പോൾ സായിപ്പ് റോട്ടിൽ ഇറങ്ങേണ്ട വന്നു. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് വരാത്തെ? ശ്രീമാൻ മോഡി ഉള്ളതുകൊണ്ടാണ്, ഒരു സംശയവുമില്ല. ഇന്നൊരു ക്രിസ്ത്യാനിയായിട്ട് ഞാൻ ഉറക്കെ പറയുന്നു, എനിക്ക് UP-യിൽ പോകാം, എനിക്ക് ബംഗാളിൽ പോകാം. ബംഗാളിൽ പോകാൻ പറ്റില്ല, ബംഗാളിൽ എനിക്ക് പേടി പോകാൻ. UP പോകാം, ഗുജറാത്തിൽ പോകാം. ഞാൻ ഗുജറാത്തിൽ അഹമ്മദാബാദിലൊക്കെ സഞ്ചരിച്ച ഒരു വ്യക്തി. മനോഹരമായിട്ടുള്ള പ്രദേശം. അവിടുത്തെ മുസ്ലിം സഹോദരന്മാരൊക്കെ വളരെ സന്തുഷ്ടരാണ്. ഖുഷ് മോഡി കന്തർ, മോഡി അമാരാ അബായി. അപ്പൊ അതുകൊണ്ട് എനിക്ക് മോഡി ഇതാണ് ഞാൻ പറയുന്നത്, പപ്പുമോൻ വന്നാൽ ഇതായിരിക്കും നിങ്ങളുടെയൊക്കെ അവസ്ഥ, ക്രിസ്ത്യാനികളുടെ അവസ്ഥ ഇതായിരിക്കും, ഒരു സംശയവുമില്ല. ജൂതൻ ആലോചിച്ച് നോക്കൂ, ജൂതന്മാർക്ക് അവിടെ കടന്ന് നിൽക്കാൻ സാധിക്കില്ല. ഒരു ലോ ആൻഡ് ഓർഡർ ഇല്ലാത്തൊരു സംസ്ഥാനമാണ്. അതായത് നാലോളം രാജ്യങ്ങളാണ് ഈ ഒരു ട്രോഫിക്ക് വേണ്ടി മത്സരിച്ചത്. എന്തിനാണെന്ന് ഞാൻ പറയുന്നില്ല, എനിക്കറിയാലോ. നാല് രാജ്യങ്ങൾ, അതായത് ഒന്ന് ഫ്രാൻസ്, പിന്നെ ബ്രിട്ടൻ, പിന്നെ കാനഡ, ഓസ്ട്രേലിയ. നാല് രാജ്യങ്ങൾ മത്സരിച്ചു ട്രോഫിക്ക് വേണ്ടി. അതിൽ ട്രോഫി അവസാനം കിട്ടിയിരിക്കുന്നത് ബ്രിട്ടനാണ് ആദ്യം കിട്ടിയിരിക്കുന്നത്. വരുന്നതേ ഉള്ളൂ. ഇപ്പൊ നശിപ്പിച്ചത് ഇതാണ് അൾട്രാ ലിബറൽ സോഷ്യലിസം. അതായത് വിശാലമായിട്ടുള്ള ഹൃദയം. ഇന്ത്യയിലുണ്ടല്ലോ, ഇന്ത്യൻ രാഹുൽ ഗാന്ധി ഡയലോഗില്ലേ, നഫറത് കാ ദൂക്കാൻ ബന്ദ് കർക്കെ മൊഹബത്ത് കാ ദൂക്കാൻ ഖോൽ ദിയ എന്ന് പറഞ്ഞാൽ വെറുപ്പിന്റെ കടയടച്ചിട്ട് സ്നേഹത്തിന്റെ കട തുറന്നു എന്ന്. വെറും വാക്കുകൾ മാത്രമേ ഉള്ളൂ സുഹൃത്തുക്കളെ. ഈ പറയുന്ന സഹായങ്ങളൊക്കെ വാക്കുകൾ മാത്രമേ ഉള്ളൂ. നഫറത്ത് അല്ലെങ്കിൽ മൊഹബത്തൊക്കെ നമ്മളോടൊന്നുമല്ല. ഞാൻ ഇന്നും പറയുന്നു, ജസ്റ്റ് ഈ യാഥാർത്ഥ്യ ബോധമില്ലായ്മയാണ് പലപ്പോഴും മലയാളികൾക്കും എത്തിക്കുന്നത്. അണിനിരക്കുക. ഞാൻ പറയുന്ന എല്ലാ കാര്യവും ആ വ്യക്തി എന്ന് പറയുന്ന മോഡി എല്ലാ കാര്യവും വളരെ ഗംഭീരമായി ചെയ്യുന്നു ഞാൻ അല്ല, നോ, സർട്ടൻ തിങ്സ് നമുക്ക് അറിയണം നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്. കാരണം സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള അവകാശം ഒരു ഭാരതീയരും അദ്ദേഹം തരുന്നുണ്ട് കഴിഞ്ഞ 10 വർഷമായിട്ട്. You don't need run around, അല്ലേ? നിങ്ങൾക്ക് തരുന്നില്ലേ? ശരിയാണ്, ചില ഇൻഫ്ലേഷൻ ഉണ്ട്. ഇന്ത്യ എന്ന് പറയുന്നത് കഴിഞ്ഞ 70 വർഷത്തോളമായിട്ട് പലരും ഭരിച്ച് നശിപ്പിച്ച ഒരു രാജ്യമാണ്. സമയമെടുക്കുമ്പോൾ കം അപ്പ്, ഹീസ് ഡൂയിങ്, അദ്ദേഹം ശ്രമിക്കുന്നു. പലതരത്തിലുള്ള പ്രഷർ പല സ്ഥലത്തും ഉണ്ട്. എന്നാൽ പോലും സുരക്ഷിതമായിട്ട് ഭാരതീയനും ഇന്ത്യയിൽ നിന്ന് കിടന്നുറങ്ങാം, ഒരു സംശയവുമില്ല. അതിന് അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി കൊടുക്കണം. ഒരുപാട് പേര് ഞാൻ സംഘി എന്നൊക്കെ പറഞ്ഞ എന്നെ, ഞാനതൊന്നുമല്ല, I still എന്നെ അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. What it is, Europe എന്തുകൊണ്ട് നശിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഈ അൾട്രാ ലിബറലിസം അത് കടന്നു വന്ന് സായിപ്പിൽ നിന്ന് തിരിച്ചു പോകാൻ സാധിക്കില്ല. കാരണം അൾട്രാ ഇവരെല്ലാം മുറുകെ, ഇവരെല്ലാം മീഡിയകളായപ്പോലും ബിസിനസ്സുകളായപ്പോലും രാഷ്ട്രീയത്തിലായപ്പോലും ഇവർ മുറുകെ കയറി പിടിച്ചിരിക്കുകയാണ്. BBC പോലും ഇന്ന് കഴിഞ്ഞ ഒരാഴ്ചയുടെ അവരുടെ ചാനലിലെ കമന്റ് സെക്ഷൻ ഡിസേബിൾഡ് ആക്കിയിരിക്കുക. ജനങ്ങൾക്ക് കമന്റ് ഇടാൻ പറ്റുന്നില്ല. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി കപടം. അതായത് ഇന്ന് മലയാളത്തിലെ പോലും പല മാധ്യമങ്ങളും ഹൈജാക്ക് ആയിരിക്കുകയാണ്. എക്സാക്ട്ലി this reason. അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു ജനങ്ങൾക്ക് എന്താണ് യൂറോപ്പ് ഈ അവസ്ഥയിലേക്ക് പോകാനുള്ള മെയിൻ കാരണം.